എഡ്യൂക്കേഷൻ രംഗത്തെ കേരളത്തിന്റെ കുതിപ്പിന് കൂടുതൽ കരുത്തേകി കേരളത്തിൽ ഇൻഡസ്ട്രി ഓൺഡ് ക്യാമ്പസ് പ്രവർത്തനം തുടങ്ങി. ടാൽറോപ്പിലൂടെ കേരളത്തിലെ ആദ്യ ഇൻഡസ്ട്രി ഓൺഡ് ക്യാമ്പസായ കൊല്ലം പാങ്ങോട് Doctor Palpu College of Arts and സയൻസിൽ അഡ്മിഷൻ ആരംഭിച്ചു. കേരളത്തിൽ ആഗോള സംരംഭങ്ങൾ വളർന്നു വരുന്നതിന് അമേരിക്കയിലെ സിലിക്കൺ വാലിയുടെ മോഡലിൽ ഇക്കോസിസ്റ്റം കെട്ടിപ്പടുക്കുന്ന Talrop കോളേജിനെ ഏറ്റെടുത്തതോടെയാണ് പൽപ്പു കോളേജ് ഇൻഡസ്ട്രി ഓൺഡ് ക്യാമ്പസായി മാറിയത്. വിവിധ ഇൻഡസ്ട്രികളെ അനുഭവിച്ച് പഠിക്കുന്നതിലൂടെ ഓരോ വിദ്യാർത്ഥിക്കും പഠനകാലത്ത് തന്നെ തങ്ങളുടെ അഭിരുചിക്കനുസരിച്ച കരിയർ കണ്ടെത്തുവാനും ഇൻഡസ്ട്രികൾക്ക് തങ്ങൾക്കാവശ്യമായ മാനുഷിക വിഭവശേഷി ക്യാമ്പസുകളിൽ നിന്നും നേരിട്ട് വികസിപ്പിച്ചെടുക്കുവാനും കഴിയുന്നു എന്നതാണ് ഇൻഡസ്ട്രി ഓൺഡ് ക്യാമ്പസുകളുടെ പ്രത്യേകത. ഇൻഡസ്ട്രി ഓൺഡ് ക്യാമ്പസായി മാറിയ കൊല്ലം പാങ്ങോട് Doctor Palpu College of Arts and സയൻസിൽ ടാൽറോപ്പിന്റെ technology campus, film academy, designing school എന്നീ സംരംഭങ്ങൾ ഇതിനോടകം തന്നെ പ്രവർത്തനമാരംഭിച്ചിട്ടുണ്ട്. A I, robotics, space science തുടങ്ങി ലോകം നിയന്ത്രിക്കുന്ന ടെക്നോളജിയെ വിദ്യാർത്ഥികൾക്ക് സ്വായത്തമാക്കുന്നതിനും കരിയർ കണ്ടെത്തുന്നതിനും അവസരമൊരുക്കുന്നതാണ് ടെക്നോളജി ക്യാമ്പസ് എന്ന പ്രോജക്ട്. അനുദിനം മുന്നേറിക്കൊണ്ടിരിക്കുന്ന എന്റർടൈൻമെന്റ് ഇൻഡസ്ട്രിയിൽ കരിയർ ഒരുക്കുവാനും ചലച്ചിത്ര മേഖലയിൽ ഉൾപ്പെടെ പ്രായോഗിക പരിശീലനം നേടുന്നതിനും ഫിലിം അക്കാദമി അവസരമൊരുക്കുന്നു. ഭൂരിഭാഗം ഇൻഡസ്ട്രികളിലും മികച്ച തൊഴിൽ സാധ്യതകൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഡിസൈനിംഗ് മേഖലയിൽ തൽപരരായ വിദ്യാർത്ഥികൾക്കായി ഇന്റർനാഷണൽ നിലവാരത്തോടെ ഗ്രാഫിക് ഡിസൈനിംഗ് പഠനത്തിന് അവസരമൊരുക്കുന്ന പ്രോജക്റ്റാണ് ഡിസൈനിംഗ് സ്കൂൾ. പഠനത്തോടൊപ്പം കരിയർ രൂപപ്പെടുത്തുവാൻ കഴിയുന്ന പ്രോജക്റ്റുകൾ ഉൾപ്പെടെ കൂടുതൽ ഇൻഡസ്ട്രികളും അനുബന്ധ പ്രോജക്റ്റുകളും പ്രോഗ്രാമുകളും എല്ലാം ക്യാമ്പസിന്റെ ഭാഗമായിക്കൊണ്ടിരിക്കുകയാണ് എന്ന് ഡോക്ടർ പൽപ്പു കോളേജ് അധികൃതർ അറിയിച്ചു.